കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണാനായിട്ടിടയായി. സർക്കിൾ ഇൻസ്പെക്ടറാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരുപാട് സ്റ്റേഷനിൽ വരുന്ന കേസുകളെ കുറിച്ച് പറയായിരുന്നു. പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ Teenage സ്റ്റുഡൻസിനെ ഫോക്കസ് ചെയ്ത് ഒത്തിരി മോട്ടിവേഷൻ ക്ലാസ്സും ഒരുപാട് പ്രോഗ്രാംസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് സഹായകരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തരികയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈയിടെ അദ്ദേഹം ഒരു അറ്റൻഡ് ചെയ്തൊരു കേസ് എന്ന് വെച്ചാൽ പോസ്കോ കേസാണ്. എന്നിട്ട് പറഞ്ഞു ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നു, ഒരുപാട് ഒരുപാടാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഈയിടെ വന്നത് 14 വയസ്സുകാരായ ഒരു പെൺകുട്ടി മിസ്സിംഗ് ആണ്. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും കിട്ടി, ആ പെൺകുട്ടിയെ കിട്ടി. പക്ഷെ ഈ 2 ദിവസം കൊണ്ട് ഈ 14 വയസ്സുകാരി പെൺകുട്ടിയെ 8 പേര് മിസ്യൂസ് ചെയ്തു, അബ്യൂസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു ആ പെൺകുട്ടി മിസ്സിങ് ആയതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രഗ്സ് കിട്ടാതായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ് ഡ്രഗ്സ് മേടിക്കാൻ. അതായത് അത്രയും അഡിക്റ്റഡ് ആയിപ്പോയി. വെറും 14 വയസ്സുകാരിയായ പെൺകുട്ടിയാണെന്ന് ഓർക്കണം കേട്ടോ. അപ്പൊ ഈ ഡ്രഗ്സിന് വേണ്ടിയിട്ട് പലരിടത്ത് അപ്രോച്ച് ചെയ്യുക, അല്ലെങ്കിൽ പലരും ഹെൽപ്പ് ചെയ്യാന്ന് പറയുകയും മേടിച്ച് തരാമെന്ന് പറയുകയും ചെയ്ത ആ 8 പേരാണ് ഈ 2 ദിവസം കൊണ്ട് ഈ പെൺകുട്ടീനെ മിസ്യൂസ് ചെയ്തത്, ഓക്കെ, പീഡിപ്പിച്ചത്. അപ്പൊ അങ്ങനെ ഒരു കേസ് അദ്ദേഹം റീസെൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്ത കാര്യം പറയാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഒരുപാട് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ ഡ്രഗ്സിന് അഡിക്റ്റഡ് ആയി പോവാണ്. അത് പ്രത്യേകിച്ചും ഈ ആണോ പെണ്ണോ എന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല. പെൺകുട്ടികൾക്കും, അതായത് ഈ ഒരാളുടെ സ്നേഹം കിട്ടാൻ അല്ലെങ്കിൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പെൺകുട്ടിയുടെ ആദ്യം അവരെ മയക്കുന്ന ചെറിയ എന്തെങ്കിലും ഒരു ലഹരി പദാർത്ഥങ്ങൾ കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ ആ പെൺകുട്ടി ആ വലയിൽ വീണു അഡിക്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അതേ സാധനം അല്ലെങ്കിൽ ഡ്രഗ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആ കൊടുത്ത ആ ആൺകുട്ടീനെ, ബോയിനെ അപ്രോച്ച് ചെയ്തല്ലേ പറ്റുള്ളൂ. ഓട്ടോമാറ്റിക്കലി അവർ കൂടുതൽ അടുക്കും. എന്തിനാ ഈ ഡ്രഗ്സിന് വേണ്ടിയിട്ട്? അങ്ങനെ ചതിയിൽപ്പെട്ടു പോകുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് എന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരൻസ് ഇപ്പോൾ ഭയങ്കര ബിസിയാണ്, ടൂ ബിസിയാണ്. കാരണം വീട്ടിലെ കാര്യങ്ങൾ, ബാധ്യത, ജോലി തിരക്ക് ഒക്കെ എല്ലാവരും തിരക്കാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അടുത്തിരിക്കാൻ സമയമില്ല, അവരെ കേൾക്കാൻ സമയമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾ അവര് കൂടുതൽ സംസാരിക്കാൻ മറ്റൊരാളെ തേടുന്നു. അത് ചിലപ്പോൾ വീട്ടിൽ വരുന്നൊരു ഗ്രാൻഡ് ഫാദർ ആയിരിക്കാം, കസിൻസ് ആയിരിക്കാം, അപ്പൻ്റെ ചേട്ടനോ അമ്മയുടെ ആങ്ങളെയോ ആയിരിക്കാം, അടുത്ത വീട്ടിലെ ചെക്കനായിരിക്കാം, അടുത്ത വീട്ടിലെ അപ്പാപ്പനായിരിക്കാം, സ്കൂൾ കോളേജ് തലത്തിലുള്ള ഏതെങ്കിലും ഫ്രണ്ട്സ് ആയിരിക്കാം, ഓട്ടോറിക്ഷക്കാരനായിരിക്കാം, ആരുമായിക്കോട്ടെ, ആരെങ്കിലും ഒരു ഇന്റിമസി സ്നേഹം ഈ പെൺകുട്ടിയുടെ അടുത്ത് കാണിക്കുമ്പോൾ ആ കുട്ടി തെറ്റിദ്ധരിക്കുകയാണ്, എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് ആരോ ഉണ്ട്, എനിക്കെല്ലാം തുറന്നു പറയാൻ. അപ്പൊ എന്നും പറഞ്ഞ് അവരുമായിട്ടൊരു ഇച്ചിരി അടുപ്പം വരുന്നു. ഈ അടുപ്പത്തെ ഈ കസിനോ ഗ്രാൻഡ് ഫാദറോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോ മറ്റോ ആരോ ആയിക്കോട്ടെ, അവരത് ഒരു സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന തരത്തിലേക്ക് പോകുന്നു.
അവിടെ കുട്ടിക്ക് നോ പറയാനും പറ്റത്തില്ല. ആ നിസ്സഹായ അവസ്ഥയാണ് മുതലെടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് കുറ്റബോധം വരുന്നു, കോൺഫിഡൻസ് കുറയുന്നു, കുട്ടിക്ക് Depression വരുന്നു, എന്താണെന്ന് അറിയത്തില്ല, പഠിക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത മാനസികാവസ്ഥ പെട്ടെന്ന് ടോട്ടലി ചേഞ്ച് ആവുന്നു, ദേഷ്യം വരുന്നു, ഒറ്റപ്പെടുന്നു, തനിച്ച് റൂമിലിരിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ ഡ്രഗ്സ് അഡിക്റ്റഡ് ആവുന്നു. ഒരുപാട് ആഫ്റ്റർ എഫക്റ്റ് ഈ കുട്ടികളെ മാനസികമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ തകർന്നു പോകുന്നുണ്ട്. മാത്രമല്ല, ഇതൊരു ഹാബിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തരം പ്രവൃത്തികളൊന്നും വലിയൊരു കുഴപ്പമില്ല, കഴമ്പില്ല എന്നുള്ള നിസാര മനോഭാവം വന്നിട്ട് വീണ്ടും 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 ആ തെറ്റുകളിലേക്ക് തന്നെ പോകുന്നു എന്നും പറഞ്ഞിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു തരികയായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഒരു സാഹചര്യത്തിലാണ് ശരിക്കും പറഞ്ഞ ഫിലോക്കാലിയ Teenage students വളരെ ഹെൽപ്ഫുൾ ആയിട്ട് അവരെ ഗൈഡൻസ് ചെയ്യുന്ന തരത്തിലുള്ള ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞു വന്നത്. അപ്പൊ ഞാൻ ഇത്രയും ഒരു ഇൻസിഡന്റ് ഇങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഫിലോക്കാലിയ ഈ നമ്മുടെ മക്കളുടെ, നമ്മുടെ എല്ലാ മക്കളുടെയും ഹൃദയം അറിഞ്ഞ്, അവരുടെ മനസ്സറിഞ്ഞ്, അവരുടെ തലച്ചോററിഞ്ഞ്, അതായത് മനസ്സും ഹൃദയം ഒക്കെ അറിഞ്ഞിട്ട് അവരെ അത്രയും നല്ല രീതിയിൽ ഗൈഡ് ചെയ്യുന്ന ക്ലാസ്സുകളാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. വന്ന് അറ്റൻഡ് ചെയ്ത ഒരു കുട്ടി പോലും ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു പക്ഷേ പേരൻസ് ഒക്കെ നിർബന്ധിച്ചിട്ടായിരിക്കും കേട്ടോ കൊണ്ടുവരുന്നത്. വരുന്ന എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, രജിസ്റ്റർ ചെയ്ത് അകത്തേര് ഹോളിൽ ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര മസിൽ പിടിച്ച് ദേഷ്യത്തിലായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. ആ സെമിനാറിന് നമ്മളെ കടിച്ചു കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു 11:30 ചായ ബ്രേക്കോടുകൂടി കുട്ടികളങ്ങ് അലിഞ്ഞ് രസകരമായിട്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഭയങ്കര ഫ്രീ ആകും. തിരിച്ചു പോകുമ്പോൾ കുട്ടികൾ പറയുന്നത് ഞങ്ങൾ ഇനിയും വരും, ഞങ്ങൾ ഇനിയും വരുമെന്നും പറഞ്ഞിട്ട് കണ്ടിന്യൂ ആയിട്ട് ഞങ്ങൾ വെക്കുന്ന എല്ലാ പ്രോഗ്രാമിനും വരുന്ന കുട്ടികൾ ഇപ്പോഴും സ്ഥിരമായിട്ട് വരുന്ന കുട്ടികൾ പോലും ഉണ്ട്. അത്രയ്ക്കും അവരെ മാനസികമായിട്ട് ശക്തിപ്പെടുത്തുകയും അവർക്കൊരു ഹീൽ ചെയ്യുകയും അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രോഗ്രാമാണ് ഫിലോക്കാലിയ Teenage students വേണ്ടി നടത്തുന്നത്. അത് ഈ May 3-ാം തീയതി ഉണ്ട്. ലിമിറ്റഡ് സീറ്റാണ്, ഓൾറെഡി ബുക്കിംഗ് ഓൾമോസ്റ്റ് ഡൺ ആണ്. അപ്പോൾ സീറ്റ് കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പൊ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. വളരെ നിസാരമായ കാശേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് രാവിലെയുള്ള ടീ സ്നാക്സ്, ദൂരെ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കുന്നുണ്ട്. 11:30ക്ക് ടീ സ്നാക്സ് ഉണ്ട്. ഉച്ചയ്ക്ക് നല്ല വിഭവസമൃദ്ധമായ ഊണ് അല്ലെങ്കിൽ ബിരിയാണി കൊടുക്കുന്നുണ്ട്. 4 മണിക്ക് വീണ്ടും ടീ സ്നാക്സ് ഉണ്ട്. അപ്പം ആ ഒരു ഫുഡ് എക്സ്പെൻസ് മാത്രമേ ഞങ്ങൾ മേടിക്കുന്നുള്ളൂ, വെറും 400 രൂപ. അപ്പൊ ചിലർ പറയുന്നുണ്ടേ, ഈ 400 രൂപയായോണ്ട് നിങ്ങൾക്ക് ക്വാളിറ്റി കുറവാണോ നിങ്ങളുടെ ടോക്കിനെന്ന്. ഒരിക്കലില്ല കേട്ടോ. പൈസ കുറയ്ക്കുന്നത് ഒരുപാട് പേർക്ക് പങ്കെടുക്കാനാണ്. സാധാരണ ഈ മോട്ടിവേഷൻ ക്ലാസ് എന്നൊക്കെ ഒരാളുടെ കയ്യിൽ നിന്ന് പെർ ഹെഡ് 1500-ഉം 2000, 3000, 5000 രൂപയൊക്കെയാണ് നമ്മൾ പങ്കെടുക്കുന്ന മോട്ടിവേഷൻ സെമിനാർ ഹോട്ടലിലൊക്കെ പോയി പങ്കെടുക്കുന്നില്ലേ, ഞാനൊരു മോട്ടിവേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത് 10,000 കൊടുത്തിട്ടാണ്, ഒരു 1 day 9 to 5 PM. Okay, എനിക്ക് അങ്ങനെ അതൊരു ബിസിനസ് ആക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അറിവ് മറ്റുള്ളവർക്ക് കൊടുക്കുക, മറ്റുള്ളവരെ ജ്ഞാനത്തിൽ നിറയ്ക്കുക. അറിവാണ്, അറിവില്ലാതെ പോകുന്നതുകൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഫിലോക്കാലി നടക്കുന്ന കൗൺസിലിങ്ങിന് സത്യമായിട്ട് ഇപ്പൊ ഞാനൊരു കൗൺസിലിങ്ങിന്റെ ഇടയിലാണ് ഞാൻ ബ്രേക്ക് കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പൊ ഞാൻ ഫീസ് മേടിക്കാറില്ല. അപ്പൊ എല്ലാവരുടെയും കാരണം വിചാരം ഫീസ് മേടിക്കാത്തത് കൊണ്ട് ക്വാളിറ്റി കുറവാണെന്ന്. സത്യമായിട്ടും അല്ല കേട്ടോ, അതൊരു ബിസിനസ്സായിട്ട് എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. രാവിലെ 9 മണിക്ക് ചിലപ്പോൾ കൗൺസിലിംഗ് എന്നാൽ വൈകുന്നേരം 5, 6, 7, പിറ്റേന്ന് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം കൊടുത്തിട്ട് പിറ്റേന്ന് നമ്മൾ കൗൺസിലിംഗ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും തീരാത്ത കേസുകളൊക്കെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന കൗൺസിലേഴ്സ്. ഇത് നോക്കി ഇവിടെ ഈ ക്യാബിലൊന്ന് കാണിച്ചേ, ഈ ക്യാബിലൊക്കെ ഇപ്പോഴും കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ക്യാബിലും, ചാലക്കുടിയിലെ ഓഫീസിലുള്ള ക്യാബിൽ, അതുപോലെ തന്നെ കോട്ടയത്തും ഇതുപോലെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം സൗജന്യമാണ്. അപ്പോൾ ചിലർ പറയുന്നത് ഞങ്ങൾ അറ്റൻഡ് ചെയ്ത ഒരു മണിക്കൂർ ക്ലാസ് 1500 രൂപയാണ്, ഒരു മണിക്കൂർ കൗൺസിലിങ്ങിന് 1500 കൊടുത്തു, ഒരു മണിക്കൂർ കൗൺസിലിങ്ങിന് 3000 കൊടുത്തു, പക്ഷെ നിങ്ങൾ പൈസ മേടിക്കാത്തപ്പോൾ ഞങ്ങൾക്ക് വിചാരം ഇത് ക്വാളിറ്റി കുറഞ്ഞ കൗൺസിലിങ്ങാ, അതുകൊണ്ട് ഞങ്ങൾ ഇത്ര നാളും ഇങ്ങോട്ട് വരാതിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൗൺസിലിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ അനുഭവം പറയുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നല്ല കൗൺസിലിംഗ് ആണ് കൊടുക്കുന്നത്. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. കിട്ടാൻ കുറച്ച് പാടാണ് കൗൺസിലിങ്ങിന് അപ്പോയിൻമെന്റ്, പക്ഷെ എന്നാലും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ലോട്ട് ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അതൊക്കെ പോട്ടെ, ഞാൻ മെയിനായിട്ട് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ May 3-ാം തീയതി, ഈ വരുന്ന May 3-ാം തീയതി വെക്കേഷനാണ്. അപ്പം ഈ മെയ് മാസത്തിൽ ഞങ്ങൾക്ക് ഒരു ടീനേജ് പ്രോഗ്രാമേ നടത്താനുള്ള സമയമുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് May 10-ാം തീയതി ഞങ്ങൾ അമേരിക്കയിലോട്ട് പോകും, അവിടെ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം ആകെയുള്ള ഗ്യാപ്പ് May 3 മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ വെക്കേഷൻ പ്രോഗ്രാം ഞങ്ങൾക്കില്ല, പങ്കെടുക്കാൻ നാട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് May 3-ാം തീയതി ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കൊലീഗ്സ്, നിങ്ങളുടെ ബന്ധുക്കാർ, നിങ്ങളുടെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പങ്കെടുപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒന്നിച്ചൊരു വണ്ടി പിടിച്ചു പോയോ, ഒരു ട്രാവലറിൽ ഒരു 25 കുട്ടികൾ, അല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു 5-10 പേര്. പ്രായപരിധി പറയാം, ആൺകുട്ടികൾക്ക് 10ാം ക്ലാസ് മുതലാണ് പങ്കെടുക്കാൻ പറ്റുക, 20 വയസ്സ് വരെ. പെൺകുട്ടികൾക്ക് 8ാം ക്ലാസ് മുതലുള്ള പെൺകുട്ടികൾക്ക് പങ്കെടുക്കാം. 8ാം ക്ലാസ് മുതൽ യൂത്ത് 20-25 വയസ്സുള്ള പെൺകുട്ടികൾക്കും പങ്കെടുക്കാം. ആൺകുട്ടികൾക്ക് 10ാം ക്ലാസ് മുതൽ 25 വയസ്സുള്ള ആൺകുട്ടികൾക്കും പങ്കെടുക്കാം കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം നിങ്ങൾ മക്കളെ പങ്കെടുപ്പിക്കുക. അവിടെ നമ്മൾ കൊടുക്കുന്ന ക്ലാസ് കുടുംബത്തോടും അപ്പനോടും അമ്മയോടും ഉണ്ടാവേണ്ട റെസ്പോൺസിബിലിറ്റി, Physical Biological മാറ്റങ്ങൾ, നമുക്ക് സെക്ഷലി ഉണ്ടാവുന്ന ഫീലിങ്സ് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ പോൺ മൂവി അഡിക്ഷൻസ്, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് പല അഡിക്ഷൻസ് ഒക്കെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം, നമ്മുടെ ബ്രെയിൻ വയറിങ്ങിനെ എങ്ങനെ നമ്മൾ നിയന്ത്രിച്ചു കൊണ്ടുപോകണം, പിന്നെ അങ്ങനെ Sex Education, അങ്ങനെയൊക്കെയുള്ള ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അപ്പൻ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ ഒരു ഒളിവും മറയും ഇല്ലാതെ നേരിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ നമുക്കിടെ ഏറ്റവും വലിയ പ്രോബ്ലം ഇത് പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നുള്ളതാണ്. അവരെ വളരെ സ്നേഹത്തോട് നമ്മൾ ഇരുത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ചിലപ്പോൾ അബദ്ധം പറ്റിപ്പോയ പിള്ളേരുകൾ ഒരുപാടുണ്ടായിരിക്കാം. പക്ഷെ ഈ ഒരു ക്ലാസ് അവർക്ക് ഭയങ്കര വെളിച്ചമേകും. അവർ റീതിങ്ക് ചെയ്യും, പിന്നെ അബദ്ധത്തിൽ വീഴത്തില്ല. മാത്രമല്ല പിന്നെ നല്ല കുട്ടികളായിരിക്കാനും അവർക്ക് അബദ്ധത്തിൽ വീഴാതെ അവരെ സംരക്ഷിക്കാനുമുള്ള ഒരുപാട് കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്, ലോജിക്കലി ആണെങ്കിലും സൈക്കോളജിക്കലി ആണെങ്കിലും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് May 3-ാം തീയതി വരുന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ മാക്സിമം നിങ്ങൾ കുട്ടികളെ പങ്കെടുപ്പിക്കുക, നിങ്ങളുടെ മക്കളെ പങ്കെടുപ്പിക്കാൻ നോക്കുക. മാക്സിമം ഇത് ഷെയർ ചെയ്യുക, എല്ലാവരിലോട്ടും എത്തട്ടെ എന്ന് കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ സംഘടിപ്പിക്കാൻ നോക്കുക, നിങ്ങൾ പങ്കെടുപ്പിക്കാൻ നോക്കുക. കുട്ടികൾ വളരട്ടെ, നന്മയിലോട്ട് വളരട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ 8281499768. അതുപോലെ തന്നെ വേറൊരു നമ്പറുണ്ട് 9467, അയ്യോ 94972, ഓ മറന്നുപോയല്ലോ. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പർ തന്നെ പറയാം, 9400045523. ഇതിലോട്ട് വിളിച്ചാൽ മതി. 94, that is my personal number. Okay, 9400045523. ഈ നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ഇടുന്നുണ്ട്. ചാലക്കുടിയിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദൂരെ നിന്ന്, ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നും, അതായത് പുറത്തുനിന്നൊക്കെ വരുന്ന, ഒത്തിരി ദൂരെ നിന്ന് വരുന്നവർ, ബാംഗ്ലൂർ, ചെന്നൈ നിന്നൊക്കെ വരികയാണെങ്കിൽ ഞങ്ങൾ തലേ ദിവസം അക്കോമഡേഷൻ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മക്കളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ.